നമസ്കാരം. കെ പേശ്ശേരി ഗോവിന്ദംപുരി. ശിവരാത്രിയാണ്. ഈ ശിവരാത്രി ദിവസം ഒരുപാട് പേര് എന്നെ വിളിക്കുന്നുണ്ട്, തിരുമേനി എൻ്റെ നക്ഷത്രം എന്താണ്, ഞാൻ എന്ത് വഴിപാട് കഴിക്കണം, ഞാൻ ഇന്ന കൂറിലാണ് ജനിച്ച്, ഞാൻ എന്ത് വഴിപാട് കഴിക്കണം. അങ്ങനെ നിരവധി ആൾക്കാർ ചോദിച്ചപ്പോൾ നമുക്ക് മേഷാദി 12 കൂറാണുള്ളത്. ആ 12 കൂറുകാരും ശിവരാത്രി ദിവസം ശിവന് കഴിക്കേണ്ട വഴിപാടുകൾ എന്ത്, മഹാദേവ ക്ഷേത്രത്തിൽ കഴിക്കേണ്ട വഴിപാടുകൾ എന്ത്, നമുക്ക് അതിനെക്കുറിച്ച് ഒന്ന് പറഞ്ഞുതരാം. കാരണം ഈ മേടം, ഇടവം, മിഥുനം, കർക്കിടകം, ചിങ്ങം, കന്നി, തുലാം, വൃശ്ചികം, ധനു, മകരം, കുംഭം, മീനം, അങ്ങനെ 12 കൂറാണുള്ളത്. ഈ 12 കൂറിലും നക്ഷത്രങ്ങളുണ്ട്. ആ നക്ഷത്രങ്ങൾ ഓരോ നക്ഷത്രക്കാർക്കും അല്ലെങ്കിൽ ആ നക്ഷത്രങ്ങളിൽപ്പെട്ട കൂറുകാർ ശിവരാത്രി ദിവസം മഹാദേവന് ഏത് വഴിപാട് എങ്ങനെ കഴിച്ചാൽ അത് പ്രീതികരമാകും. അങ്ങനൊരു എല്ലാ വഴിപാടുകളും മഹാദേവന് പ്രീതികരമാണ്. എന്ത് വഴിപാട് കഴിച്ചാലും പ്രീതികരമാണ്. മനസ്സിനകത്ത് ശുദ്ധമായി നിൽക്കുന്ന നമശിവായ ജപിച്ചുകൊണ്ടുള്ള ദർശനത്തിന് പോലും അതിശക്തമായ പ്രാധാന്യമുണ്ട്. ആ കാര്യത്തിൽ ഒന്നും ഒരു സംശയവുമില്ല. ഒരു കൂവളത്തിലെ പോലും ഒരു നമശിവായ ജപിച്ചുകൊണ്ട് ഭഗവാന്റെ ആ നടക്കൽ വെച്ച് ഒന്ന് നമസ്കരിച്ചാൽ മതി, വേറെ ഒന്നും വേണ്ട, യാതൊരു സംശയവുമില്ല. അത് തന്നെ കേമത്താണ്, അതികേമാണ്. എന്നാലും അവർക്ക് പറ്റിയ സാധനം കഴിക്കുമ്പോൾ അവർക്കൊരു ഗുണം ഉണ്ടാവുള്ളൂ. ഏറ്റവും ആദ്യം മേടം രാശിയാണ്. മേടം രാശി എന്ന് പറയുന്നത് അശ്വതി നക്ഷത്രവും ഭരണിയും കാർത്തികക്കാലും കൂടിയ മേടം രാശിക്കാര്. മേടം രാശിക്കാര് ശിവരാത്രി ദിവസം മഹാദേവന് പാലഭിഷേകം ചെയ്യുക, കൂവളത്തിലെ സമർപ്പണം. കൂവളത്തിലെ സമർപ്പണം പിന്നെ എപ്പോഴും പറയാറുണ്ട്. പാലഭിഷേകം സമ്പൽ സമൃദ്ധമായ ജീവിതത്തിനും സമാധാനത്തിനും ഐശ്വര്യത്തിനും ഏറ്റവും കേമാണ്. അത് മേടം രാശിയിൽപ്പെട്ട അശ്വതി, ഭരണി, കാർത്തികക്കാൽ എന്ന് പറഞ്ഞ ആ നക്ഷത്രക്കാര്. കാർത്തികയുടെ അടുത്ത ഭാഗം ഇടവൻ രാശിയിലാണ്. ആദ്യ ഭാഗമുള്ള മേടം രാശി ജനിച്ചവര് മഹാദേവന്റെ ക്ഷേത്രത്തിൽ അന്ന് പോയി മഹാദേവന് പാലഭിഷേകം നടത്തുക. അത് രാവിലെ പോകേണ്ടി വരും, അതിരാവിലെ പോകേണ്ടി വരും, അഭിഷേക സമയത്ത് തന്നെ ചെയ്യേണ്ടി വരും, തലേ ദിവസം ചിലപ്പോൾ ഏൽപ്പിക്കേണ്ടതായിട്ട് വരും. പാലഭിഷേകം നടക്കുക, കൂവളത്തിലെ മാല കൊണ്ട് പുഷ്പാഞ്ജലി, കൂവളത്തിലെ മാല കൊണ്ട് കൂവളത്തിലെ മാല ചാർത്തുക, കൂവളത്തിലെ നടക്കൽ സമർപ്പിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. അവർക്ക് സമ്പൽ സമൃദ്ധമായി നിൽക്കുന്ന, സമാധാനപരമായി നിൽക്കുന്ന അവസ്ഥയും സന്തതി പരമ്പരയ്ക്ക് ഉയർച്ചയുണ്ടാകും എന്നാണ് പറയുന്നത്. അടുത്തത് ഇടവൻ രാശിയാണ്. കാർത്തിക നക്ഷത്രത്തിന്റെ മുക്കാലും രോഹിണിയും മകരത്തിന്റെ ആദ്യത്തെ അരഭാഗവും കൂടെ ചേരുന്ന ഈ ഇടവൻ രാശിക്കാര് ശിവരാത്രി ദിവസം മഹാദേവന്റെ അമ്പലത്തിൽ പോയി മുല്ലപ്പൂവിൻ്റെ മാല, മുല്ലപ്പൂവുകളും കൂവളത്തിലെയും സമർപ്പിക്കുക. അതായത് സർവ ദുരിതങ്ങളിൽ നിന്നും മോചനം കൊടുത്ത് പരമ്പരയ്ക്ക് അനുകൂലം ഉണ്ടാകുക. അതായത് ഇടവൻ രാശിക്കാർ അന്നത് സമർപ്പിക്കുന്നത് ഭഗവാന് വളരെ പ്രാധാന്യമുണ്ട്. ഈ എടവക്കൂറി ജനിച്ച കാർത്തികമുക്കാലും രോഹിണിയും മകരത്തിലും മഹാദേവന്റെ അടുത്ത് പോകുക. അപ്പം പറ്റുവാണെങ്കിൽ ഒരു 44 കൂവളത്തിലെയും ഒരു വെടി മുല്ലപ്പൂവും ഭഗവാന്റെ രണ്ടിലയിൽ വെച്ച് ഭഗവാന് സമർപ്പിക്കുക. ഭഗവാന് സമർപ്പിച്ചിട്ട് അതുപോലെ തന്നെ പ്രാർത്ഥിക്കുക. കൂടെ ഒരു കരിക്കഭിഷേകവും. അപ്പോൾ അത് ദുരിതങ്ങളിൽ നിന്ന് മോചനമാണ്, അസുഖങ്ങളിൽ നിന്ന് മോചനമാണ്, പരമ്പരയ്ക്കുള്ള കടാക്ഷമാണ്. ഇത് ഈ വഴിപാടുകൾ കഴിക്കുമ്പോൾ ശ്രദ്ധിക്കുക വെച്ചാൽ ആ കൂറുകാർ അത് ചെയ്യുമ്പോൾ അവർക്ക് സർവാഭീഷ്ടമാണ്. അവരെന്താണോ ആഗ്രഹിക്കണത് അതാണ്. പക്ഷെ ആ കൂറുകാർ ഇന്നത് ചെയ്യണം എന്നുള്ളതാണ് ഞാൻ ഉദ്ദേശിച്ചത്. അവരുടെ സർവാഭീഷ്ടമാണത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇടവക്കൂറുകാർ രാവിലെ ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തി ശിവരാത്രിയുടെ അന്ന് പോയി മഹാദേവന് 3 പ്രദക്ഷിണമൊക്കെ നടത്തി എന്താ പറയുക, രാവിലെ അദ്ദേഹത്തിന് കരിക്കഭിഷേകത്തിന് കൊടുക്കാം. കുറച്ച് ഒരു പിടി മുല്ലപ്പൂമാലയും ഒരു 44 കൂവളത്തലമാലയെ സമർപ്പിച്ച് ഭഗവാനെ നമസ്കരിച്ചാൽ മതി. അവർക്ക് അത് ഉത്തരോത്തര അഭിവൃദ്ധിയാണ്, വളരെ കേമത്താണ്, വളരെ ഗംഭീരമാണ്. അടുത്ത മിഥുനം രാശിയാണ്. ഈ മിഥുനം രാശി എന്ന് പറയുന്നത് മകയിരത്തിന്റെ അവസാന ഭാഗവും തിരുവാതിരയും പുണർതത്തിന്റെ ആദ്യ ഭാഗവും കൂടെ കൂടുന്ന, ആദ്യ മുക്കാൽ ഭാഗം കൂടെ കൂടുന്ന മിഥുനം രാശിക്കാർ. ഈ മിഥുനം രാശിക്കാർക്ക് മഹാശിവരാത്രിയുടെ ദിവസം രാവിലെ തേന് കൊണ്ട് മഹാദേവൻ അഭിഷേകം ചെയ്താൽ, തേനഭിഷേകം ചെയ്താൽ ഒരു വർഷം മുഴുവൻ, അടുത്ത ഒരു വർഷം മുഴുവൻ വളരെ ദുരിതങ്ങളിൽ നിന്നും സങ്കടങ്ങളിൽ നിന്നും പൂർണ്ണമായ മോക്ഷം എന്നാണ് പറയുന്നത്. എല്ലാ ദുരിതങ്ങളിൽ നിന്നും എല്ലാ സങ്കടങ്ങളിൽ നിന്നും മോക്ഷമാണ്, അങ്ങനെയാണ് പറയുന്നത്. അതുപോലെ തന്നെ അദ്ദേഹം ഏത് കാര്യമാണോ ഉദ്ദേശിക്കുന്നത് അത് ചെയ്യുമ്പോൾ ആ കാര്യത്തിന് അടുത്ത ശിവരാത്രിക്ക് മുമ്പ് അത് നടപ്പിലാക്കാനുള്ള അനുഗ്രഹവും കിട്ടും എന്നാണ് പറയുന്നത്. അപ്പൊ രാവിലെ തേന് കൊണ്ടുള്ള അഭിഷേകം, പൂജയൊക്കെ തുടങ്ങിക്കഴിഞ്ഞ് ഇതുപോലെ കുറച്ച് ഒരു പിടി 44 അല്ലെങ്കിൽ 36 കൂവളത്തില നടക്കൽ സമർപ്പിക്കുക. തേനഭിഷേകവും കൂവളത്തില സമർപ്പണവും, ഇത് രണ്ടും ചെയ്താൽ മതി. ഒരു വർഷം അടുത്ത ശിവരാത്രി വരെയുള്ള ദുരിത ദുഃഖങ്ങളിൽ നിന്ന് മോചനം എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ അദ്ദേഹത്തിന് ഇഷ്ടമുള്ള എന്തും നിരീക്ഷിക്കാം. ആ വ്യക്തി സമർപ്പിക്കുന്ന ഈ നക്ഷത്രക്കാർക്ക് എങ്ങനെ വേണമെങ്കിലും അത് പ്രാർത്ഥിച്ച് അത് നടക്കെ ചെയ്യാം, അഭിഷേകം ചെയ്യാം. അതിൻ്റേതായി നിൽക്കുന്ന പൂർണ്ണ ഗുണം അവരുടെ ലൈഫിൽ, അവരുടെ ജീവിതത്തിൽ അടുത്ത ഒരു വർഷത്തേക്കുള്ള ഒരു ഒരു എന്താ പറയണ, ഒരു നമ്മളൊരു ഗ്യാരണ്ടി മേടിക്കൽ എന്ന് പറയാം, അങ്ങനെയാണ് എന്ന് പറയണത്. അപ്പൊ അതുകൊണ്ട് മിഥുനക്കൂറുകാർ ഈ വഴിപാട് കഴിക്കുന്നത് വളരെ കേമാണ്. അടുത്തത് കർക്കിടകക്കൂറാണ്.
കർക്കിടകക്കൂറ് എന്ന് പറയുമ്പോൾ പുണർതത്തിൽ മുക്കാലും പൂയവും ആയില്യവും ചേരുന്ന നക്ഷത്രമാണ്. ഈ കർക്കിടകക്കൂറുകാർക്കൂടെ ഇപ്പൊ അഷ്ടമത്തിൽ ശനി സഞ്ചരിക്കുന്ന സമയമാണ്. അവര് അന്നേ ദിവസം പഞ്ചാമൃതം കൊണ്ട് ഭഗവാൻ അഭിഷേകം നടത്തിയാൽ, പഞ്ചാമൃതം കൊണ്ട് ഭഗവാൻ അഭിഷേകം നടത്തിയാൽ അത് കുട്ടികളാണെങ്കിൽ അവരുടെ വിദ്യാഭ്യാസ നിലവാരം വൻ ശക്തമായിട്ട് ഉയരും എന്നാണ് പറയുന്നത്. പഠിക്കുന്ന കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് അത്യുത്തമാണ് പഞ്ചാമൃത അഭിഷേകം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ മാതാപിതാക്കൾ ചെയ്താൽ അത് മക്കൾക്കും നല്ലതാണ്. അവരുടെ തൊഴിലിനകത്ത് ഉയർച്ചയുണ്ടാകും, തൊഴിൽപരമായി അവർക്ക് ശക്തമായ ഉയർച്ചയുണ്ടാകും എന്നാണ് പറയുന്നത്. വളരെ ശക്തമായ ഉയർച്ചയുണ്ടാകുന്നുണ്ട്. എല്ലാ കൂറിൻ്റെയും പറയണ പോലെ തന്നെ ഒരു 44 ഒരു കൂവളത്തിലെ മാല ഭഗവാൻ അന്ന് സമർപ്പിക്കുകയും വേണം, നമസ്കരിക്കുകയും വേണം. അവര് മറ്റ് ആഗ്രഹങ്ങളുണ്ടെങ്കിൽ അതും ഈ സമർപ്പിക്കുമ്പോഴും അഭിഷേകം ചെയ്യുമ്പോഴും ഭഗവാന് പ്രാർത്ഥിക്കുക. അതിനൊക്കെ ഒരു നിവൃത്തി അടുത്ത ശിവരാത്രിക്ക് മുമ്പ് അദ്ദേഹം നിങ്ങൾക്ക് ചെയ്തു തരുന്നതായിരിക്കും. അതിനുവേണ്ടിയാണ് ഈ വഴിപാട് പറയുന്നത്. അപ്പോൾ കർക്കിടകക്കൂറുകാർ ചെയ്യേണ്ട വഴിപാടിനെ കുറിച്ചാണ് പറയുന്നത്. കുട്ടികൾക്ക് ഏറ്റവും നല്ലതാണ്, വിദ്യാർത്ഥികൾക്ക് ഏറ്റവും നല്ലതാണ്, തൊഴിൽദായകർക്ക് ഏറ്റവും നല്ലതാണ്. അപ്പം അതുകൊണ്ട് പഞ്ചാമൃതം കൊണ്ട് അഭിഷേകവും കൂവളത്തിലെ സമർപ്പണവും അത് ചെയ്തുകൊള്ളൂ. നിങ്ങളുടെ ആഗ്രഹങ്ങൾ പറഞ്ഞ് നടക്കൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. അടുത്ത ചിങ്ങക്കൂറുകാരാണ്. ചിങ്ങക്കൂറുകാര് ശിവരാത്രി ദിവസം സാധാരണ ജലാഭിഷേകം തിരുമേനിയോട് പറഞ്ഞ്, തിരുമേനി ഒരു കുടം ജലം കൊണ്ട് അഭിഷേകം എൻ്റെ പേരിൽ, സാധാരണ ജലാഭിഷേകം, സാധാരണ ജലാഭിഷേകവും ഒരു പിടി മുല്ലപ്പൂ മാലയും, അല്ല മുല്ലപ്പൂവും ഒരു പിടി മുല്ലപ്പൂവും അതുപോലെ തന്നെ 44 കൂവളത്തിലെയും സമർപ്പിക്കുക. ഗവൺമെന്റ് ജോലി കിട്ടാൻ മുടങ്ങിക്കിടക്കുന്നവർക്ക് അതിലേക്ക് എത്തിച്ചേരാൻ, വിവാഹം തടസ്സം വന്ന ആൾക്കാർക്ക് വിവാഹ തടസ്സം മാറാനായിട്ട്, തൊഴിൽപരമായി ഒരു സ്ഥലത്തെത്താർക്ക് തൊഴിൽ കിട്ടുന്നതിന് വേണ്ടിയിട്ട്, ഈ മൂന്ന് കാര്യത്തിലും ഇത് വളരെ കേമാണ്. അതുകൂടാതെ ചിങ്ങക്കൂറുകാർ അവരുടെ മനസ്സിൽ ഏതാണോ ആഗ്രഹിക്കുന്നത് ആ ആഗ്രഹിക്കുന്ന വിഷയവും കൂടി അവർ മനസ്സിലെത്തിയിട്ട് ഇത് ചെയ്തോളൂ. സാധാരണ ജലാഭിഷേകവും മുല്ലപ്പൂവും കൂവളത്തിലമാരെ സമർപ്പിച്ചാൽ മതി. ഈ മൂന്ന് കാര്യത്തിന് അതികേമമാണ്. പിന്നെ അവരുടെ മനസ്സിൻ്റെ ആഗ്രഹം അനുസരിച്ച് അത് പ്രാർത്ഥിച്ച് അത് ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ ഫലപ്രാപ്തിയും കൂടെ ലഭിക്കുന്നതാണ്. ഇത് ഈ അടുത്ത ഒരു വർഷത്തിനുള്ളിൽ നിവൃത്തിക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അതുകൊണ്ട് ചിങ്ങക്കൂറുകാർക്ക് നിലവിൽ കണ്ടകശനിയുണ്ട്. അതുകൊണ്ട് ഇത് ചെയ്യുന്നത് വളരെ കേമാണ്. അടുത്തത് കന്നിരാശിയാണ്, കന്നിക്കൂറുകാരാണ്. കന്നിക്കൂറ് എന്ന് പറഞ്ഞാൽ ഉത്തരത്തിന്റെ അവസാന ഭാഗവും അത്തവും ചിത്രയുടെ ആദ്യ ഭാഗവും കൂടെ ചേരുന്ന കന്നിക്കൂറുകാർക്ക് ശിവരാത്രി ദിവസം നെയ്യഭിഷേകമാണ് പറയുന്നത്. നെയ്യഭിഷേകം അതുപോലെ തന്നെ കൂവളത്തില സമർപ്പണവുമാണ് പറയുന്നത്. നെയ്യഭിഷേകം എന്ന് ചെയ്താൽ ശരിക്ക് അവരുടെ ആത്മബലം വെച്ചാൽ നമുക്കൊരു അപജയം സംഭവിക്കും, മെന്റലി നമ്മൾ ഒരു മോശമായ അവസ്ഥ, നമുക്കൊരു പരാജയ ഭീതി, അങ്ങനെയുള്ളവർക്ക് ആത്മബലം കിട്ടാൻ വളരെ നല്ലതാണ്. അതുപോലെ സൗഹൃദങ്ങൾ, നഷ്ടപ്പെട്ട സൗഹൃദങ്ങളൊക്കെ വീണ്ടെടുക്കാൻ നല്ലതാണ്. സഹോദരന്മാരുമായ അഭിപ്രായ ഭിന്നതയുണ്ടെങ്കിൽ അത് റീജോയിൻ ചെയ്യാൻ, കൂടിച്ചേരാനുള്ള സാധ്യതകളാണ്. സാമ്പത്തികപരമായി വിവിധ സ്രോതസ്സുകളിൽ നിന്ന് വരുമാനം ലഭിക്കാൻ വളരെ നല്ലതാണ്. അതുകൊണ്ട് നെയ്യഭിഷേകം ചെയ്യുക. 44 കൂവളത്തിലമാല നടക്കൽ സമർപ്പിക്കുക, പ്രാർത്ഥിക്കുക, കന്നിക്കൂറുക ചെയ്തോളൂ. ഈ ഒരു വർഷം അവർക്ക് അതിൻ്റെതായി നിൽക്കുന്ന ഫലപ്രാപ്തി കിട്ടുന്നു എന്നാണ് പറയുന്നത്. അവർക്ക് മറ്റ് ആഗ്രഹങ്ങളുണ്ടെങ്കിലും അതും മനസ്സിൽ ചിന്തിച്ച് ചെയ്യാവുന്നതാണ്. അന്നത്തെ ദിവസം കന്നിക്കൂറുകാർ ഇത് ചെയ്യുമ്പോൾ അവർക്ക് അതിൻ്റെതായി നിൽക്കുന്ന മഹാദേവന്റെ അനുഗ്രഹം ആ കൂറുകാർക്ക് ലഭിക്കുന്നു. അടുത്ത തുലാക്കൂറാണ്. ചിത്രയുടെ അവസാന ഭാഗവും ചോതിയും വിശാഖത്തിന്റെ ആദ്യ ഭാഗവും കൂടുന്ന തുലാക്കൂറുകാരാണ്. തുലാക്കൂറുകാര് സാധാരണ വെള്ളം കൊണ്ട്, ജലം കൊണ്ട് അഭിഷേകം ചെയ്യുക. 108 കൂവളത്തില കൊണ്ട്, 108 കൂവളപ്പൂ കൊണ്ട് ഭഗവാന് അഭിഷേകം ചെയ്യുക. ഈ രണ്ട് അഭിഷേകമാണ് പറഞ്ഞേക്കണേ. ജലാഭിഷേകവും പൂ കൊണ്ടുള്ള പുഷ്പാഭിഷേകവും. സാധാരണ ഗംഗാജലം എന്ന് പറയുന്നത് നമ്മുടെ സാധാരണ പച്ചവെള്ളം തന്നെയാണ്. സാധാരണ ഗംഗാജലം നമുക്ക് ഗംഗായിപ്പം എടുക്കാൻ പറ്റില്ലല്ലോ. ശരിക്ക് എന്താ പറയണേ, ഈ തുലാക്കൂറുകാരത് ചെയ്താൽ ദാമ്പത്യത്തിലുണ്ടാകുന്ന അകൽച്ചകൾ മാറി യോജിപ്പുണ്ടാവാനും, പിതാവുമായി ഉണ്ടായിരുന്ന തർക്കങ്ങളിൽ നിന്ന് രക്ഷ നേടാനും, അഭിനയം രാഷ്ട്രീയമുള്ളവർക്ക് അതിനകത്ത് സ്ഥാനമാനങ്ങൾ ലഭിക്കാനും, സമൂഹത്തിലെ ഉന്നതമായി നിൽക്കുന്ന പദവി ലഭിക്കാനും, സമൂഹത്തിൽ സ്ഥാനമാനങ്ങൾ ലഭിക്കാനും വളരെ വളരെ കേമമാണ് ഈ പറയണ തുലാക്കൂറുകാർ ഇത് ചെയ്യുന്നത്. 108 കൂവളത്തില കൊണ്ട് ഭഗവാന് പുഷ്പാഭിഷേകവും സാധാരണ ജലാഭിഷേകവും തൊഴുത് നമസ്കരിക്കുക. ആ കൂടെ അവരുടേതായി നിൽക്കുന്ന പ്രത്യേക ആഗ്രഹങ്ങളുണ്ടെങ്കിൽ അത് ഭഗവാന്റെ സമക്ഷം പറഞ്ഞ് അവിടുന്ന് നമുക്ക് നീതിക്ക് വേണ്ടി പ്രാർത്ഥിക്കാവുന്നതാണ്. അടുത്ത ഒരു വർഷം അതിൻ്റേതായ കാര്യപ്രാപ്തിയിലേക്ക് അവരെത്തിച്ചേരും. യാതൊരു സംശയവും വേണ്ട, ഉറപ്പാണത്. അടുത്ത വൃശ്ചിക രാശിയാണ്. വൃശ്ചിക കൂറാണ്. വിശാഖത്തിന്റെ അവസാന ഭാഗവും അനിഴയും തൃക്കേട്ടയും കൂടുന്നതാണ്. അവർക്ക് നിലവിൽ കണ്ടകശനി സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. നാലിൽ ശനിയുള്ളതാണ്. അപ്പൊ അവര് ശിവരാത്രി ദിവസം പാലുകൊണ്ടും നെയ്യുകൊണ്ടും മഹാദേവന് അഭിഷേകം നടത്താം. പാലഭിഷേകവും നെയ്യഭിഷേകവും. എന്നിട്ട് ഒരു 44 കൂവളത്തിലമാല അദ്ദേഹത്തിന് സമർപ്പിച്ചാൽ അപകടങ്ങളിൽ നിന്നുള്ള രക്ഷ, രോഗങ്ങളിൽ നിന്നുള്ള രക്ഷ, ശത്രുബാധകളിൽ നിന്നുള്ള രക്ഷ, സമാധാനത്തിലേക്കുള്ള വഴി, അതാണ് പറയുന്നത്. കാരണം ശനിദോഷ കാരണം ചെറിയ അസുഖങ്ങളും ദുരിതങ്ങളൊക്കെ വരാം, ചെറിയ ചെറിയ അപകടങ്ങൾ വരാം. അപ്പൊ എല്ലാ അപകടങ്ങളിൽ നിന്നും രക്ഷ നേടുക, എല്ലാ ദുരിതങ്ങളിൽ നിന്നും രക്ഷ നേടുക, എല്ലാ അസുഖങ്ങളിൽ നിന്നും രക്ഷ നേടുക, സമാധാനവും സന്തോഷവും പുനഃസ്ഥാപിക്കുക. അതാണ്. കാരണം അഞ്ചിൽ രാഹുവൊക്കെ ഉള്ള കാരണം എപ്പോഴും ടെൻഷനായിരിക്കും. അതെല്ലാം മാറി സമാധാനം പുനഃസ്ഥാപിക്കുക. അതാണ് വൃശ്ചികക്കൂറ്. വൃശ്ചികക്കൂറുകാര് ഈ പറയുന്ന പോലെ പാലുകൊണ്ടും നെയ്യുകൊണ്ടും അഭിഷേകം നടത്തി കൂവളത്തില 44 സമർപ്പിച്ച് ഭഗവാന്റെ നമ്മുടെ പ്രാർത്ഥന കേൾപ്പിച്ച് അദ്ദേഹത്തിൻ്റെ മുന്നിൽ നമസ്കരിച്ച് നമ്മുടെ ഇഷ്ടങ്ങൾ, നമ്മുടെ ആഗ്രഹങ്ങൾ അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥനയോടെ അദ്ദേഹത്തോട് മന്ത്രിച്ച് നമുക്കെന്നെ അനുഭവങ്ങളും ഉണ്ടാവും. അടുത്തത് ധനുക്കൂറാണ്. മൂലവും പൂരാടവും ഉത്രാടത്തിന്റെ ആദ്യ ഭാഗവും കൂടെ ചേർന്ന ധനുക്കൂറുകാർ. ധനുക്കൂറുകാർക്ക് മഹാശിവരാത്രി ദിവസം ശരിക്ക് കുങ്കുമാഭിഷേകം പറയുന്നുണ്ട്. പക്ഷെ അതെല്ലാ ക്ഷേത്രങ്ങളിലും നടക്കാൻ പറ്റുമെന്ന് സാധ്യത കുറവാണ്. പിന്നെ അതുപോലെ ജലാഭിഷേകവും കൂവളത്തിലാഭിഷേകവുമാണ് പറയണത്. 108 കൂവളത്തല കൊണ്ട് ഉള്ള അഭിഷേകം, പുഷ്പാർച്ചനയും ജലാഭിഷേകവും നടത്തുക. ജലാഭിഷേകം നടത്തി കഴിയുമ്പോൾ ഈ പറയണ പോലെ സങ്കടങ്ങളിൽ നിന്ന്, ദുരിതങ്ങളിൽ നിന്ന്, ക്ലേശങ്ങളിൽ നിന്ന്, മാനസിക വ്യതകളിൽ നിന്ന്, കുടുംബ കലഹങ്ങളിൽ നിന്ന് ഒക്കെ മോചനമാണ് എന്ന് പറയുന്നത്. അതുപോലെ അവർ വിചാരിച്ചിട്ട് നടക്കാത്ത കാര്യങ്ങളുണ്ട്, അതിലേക്കൊക്കെ എത്താൻ പറ്റിയ സമയമാണ് എന്ന് പറയുന്നുണ്ട്. കാരണം അവരെ നാല് രാഹുവ, കുടുംബ ബന്ധങ്ങളിലുണ്ടാകുന്ന അന്തഛിദ്രങ്ങളൊക്കെ മാറി അവർക്കൊരു സാമൂഹ്യപരമായിട്ട് നല്ല പരിതസ്ഥിതിയിലേക്ക് എത്താൻ പറ്റുന്നൊരവസ്ഥ കാലഘട്ടമാണ്. അപ്പൊ ഇതിനൊക്കെ പറ്റിയതാണ് ഈ ധനുക്കൂറുകാര് മഹാശിവരാത്രി ദിവസം എന്താ പറയുക, സാധാരണ ജലം കൊണ്ട് ജലാഭിഷേകവും കൂവളത്തല കൊണ്ട് അഭിഷേകവും, അത് രണ്ടും ചെയ്യുക. അതുപോലെ തന്നെ അവര് അന്നത്തെ ദിവസം ഒരു സാധാരണ ഒരു നാമജപം, നമശിവായ നമ്മൾ ജപിക്കുന്നുണ്ട്. ആ നമശിവായയുടെ കൂടെ ഞാൻ ഒരു നാമം കൂടെ പറഞ്ഞുതരാം, അതും കൂടെ ജപിക്കാമെങ്കിൽ അവർക്ക് കൂടുതൽ ഉത്തരോത്തര അഭിവൃദ്ധിയാണ്. ഇതെല്ലാ കൂറുകാർക്കും ജപിക്കാം, യാതൊരു സംശയവുമില്ല. ശിവരാത്രിയിൽ ഇപ്പം എല്ലാ നക്ഷത്രക്കാർക്കും ജപിക്കാം. ഞാൻ ആ ധനുക്കൂറിന് പ്രാധാന്യമായിട്ടങ്ങ് പറയണമെന്ന് മാത്രമേ ഉള്ളൂ. അത്ര കേമത്വം തന്നെയാണ്. അതൊന്ന് ശ്രദ്ധിച്ചോളൂ, എഴുതിയും കാണിക്കാം കേട്ടോ. തത്പുരുഷായ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്രപ്രചോദയാൽ. തത്പുരുഷായ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്രപ്രചോദയാത്.
ഈ അവസാന ഭാഗം തന്നോ രുദ്രപ്രചോദയാൽ അങ്ങനെ ജപിക്കാം. തന്നോ രുദ്രപ്രചോദയാത്, അതങ്ങനെ രണ്ട് രീതിയിൽ അവസാനിപ്പിക്കാം. അത് രണ്ടും തെറ്റൊന്നും പറയാനില്ല. അപ്പം അതുകൊണ്ട് അത് ജപിക്കാം. അത് എല്ലാ കൂറുകാർക്കും ജപിക്കാം. അത് രണ്ടും നല്ലതാണ്. അപ്പം അത് രണ്ട് ഭാഗവും രണ്ട് രീതിയിലും പറയുന്നുണ്ട്. അതുകൊണ്ട് ആ രണ്ടും ഞാൻ പറഞ്ഞു തന്നെ. അത് ധനുക്കൂറുകാർ ജപിക്കുക, അത് വളരെ നല്ലതാണ്, വളരെ കേമാണ്. അപ്പൊ ധനുക്കൂറുകാരുടെ പെട്ടെന്നുണ്ടാകണ ഒരു സമാധാനത്തിന് അത് നല്ലതാണ്. അടുത്തത് മകരക്കൂറാണ്. ഉത്രാടത്തിന്റെ അവസാന ഭാഗവും തിരുവോണവും അവിട്ടത്തിന്റെ ആദ്യ ഭാഗവും കൂടുന്ന അവർ ഏഴരശനിയുടെ അവസാന കാലഘട്ടമാണ്. അവർ ശിവരാത്രി ദിവസം എരിക്കിന്റെ പൂവും ശംഖുപുഷ്പത്തിന്റെ പൂവ്, നീല നിറമുള്ള പൂക്കൾ എന്ന ഉദ്ദേശം, ഇത് രണ്ടും മഹാദേവന് സമർപ്പിക്കുക. അത് വളരെ ഗംഭീരമാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ചെയ്യുന്ന തൊഴിൽ എന്താണോ അതിനകത്ത് വിജയമുണ്ടാവുക, ജോലി കിട്ടാത്തവർക്ക് ജോലി കിട്ടാൻ സാധിക്കുക, വിവാഹ തടസ്സമുള്ളവർക്ക് വിവാഹം നടക്കാനായിട്ട് സാധ്യത ഏറുക, അതുപോലെ ദാമ്പത്യ പ്രശ്നങ്ങൾക്കൊക്കെ ദാമ്പത്യ ദുരിതങ്ങൾ മാറുക. ഇത്രയും കാര്യങ്ങൾക്ക് വളരെ നല്ലതാണ് മകരക്കൂറുകാര് ഇന്നേ ദിവസം മഹാശിവരാത്രിയുടെ അന്ന് എരിക്കിന്റെ പൂവും ശംഖുപുഷ്പത്തിന്റെ പൂവും സമർപ്പിക്കുക. എല്ലാ കൂറുകാരും 44 കൂവളത്തില നിർബന്ധമായി സമർപ്പിക്കേണ്ടതാണ്. അതിന് യാതൊരു സംശയവുമില്ല. അതും ഈ കൂടെ ബാധകമാണ്. ഇത് ചെയ്തോളൂ. അവർക്ക് നടക്കാൻ പോകുന്ന കാര്യങ്ങളാണ്. സമ്പൽ സമൃദ്ധം, സമ്പത്തുണ്ടാവും. അതുപോലെ തന്നെ വിവാഹ തടസ്സം കണ്ട വിവാഹം നടക്കും. ദാമ്പത്യ പ്രശ്നമുണ്ട്, ദാമ്പത്യം മാറും. അതുപോലെ ഈ പറയണ ചെറിയ ദുരിതങ്ങളും അസുഖങ്ങളിൽ നിന്നൊക്കെ ആ കഷ്ടതകളിൽ നിന്ന് അവർക്ക് മാറി നിൽക്കുന്ന കുറച്ച് സമാധാനം കിട്ടാൻ വളരെ ഗംഭീരമാണ് ശിവരാത്രി ദിവസം മഹാദേവന്റെ അമ്പലത്തിൽ പോയി ഈ വഴിപാടുകൾ നടത്തിയാൽ. അടുത്തത് കുംഭൻ രാശിയാണ്. അവിട്ടത്തിന്റെ അവസാന ഭാഗവും ചതയവും പൂരുട്ടാതി ആദ്യ ഭാഗവും കൂടുന്ന കുംഭൻ രാശിക്കാരാണ്. അവര് ശരിക്ക് പഞ്ചാമൃതം കൊണ്ട് അഭിഷേകവും താമരപ്പൂവിന്റെ സമർപ്പണവുമാണ്. അപ്പൊ പഞ്ചാമൃതം കൊണ്ട് മഹാദേവന് ശിവരാത്രി ദിവസം അഭിഷേകം ചെയ്യുക. ഒരു 5ഓ 7ഓ 9ഓ 11ഓ താമരപ്പൂ നടക്കൽ കൊണ്ട് സമർപ്പിക്കുക. 44 കൂവളത്തില മഹാദേവന് സമർപ്പിക്കുക. ഒരു വർഷം മുഴുവൻ ആരോഗ്യപരമായ ജീവിതം, അങ്ങനെയാണ് പറയുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആരോഗ്യമുണ്ടാകുക, വലിയ വലിയ അസുഖങ്ങളുടെ ശല്യങ്ങളിൽ നിന്ന് ഒഴിവാക്കുക എന്ന് രോഗമൊക്കെ വന്നു കഴിഞ്ഞാൽ മഹാരോഗങ്ങൾ വന്ന ആശുപത്രി പോകണ്ടെന്നൊന്നും നിങ്ങൾ ധരിക്കരുത്. എപ്പോഴും നമ്മൾ പറയാറുണ്ട്, പൂർവജന്മഹൃതം ശാപം വ്യാധിരൂപണ, പൂർവികമായി നിൽക്കുന്ന ശാപാദി ദുരിതങ്ങളൊക്കെ വരുന്നതാണ് വ്യാധികളായിട്ട് തന്നെ. വ്യാധികൾക്ക് മരുന്നും വേണം, മന്ത്രവും വേണം. പക്ഷെ അധികം കഷ്ടതപ്പെടുത്താതിരിക്കുക, അതാണ് അതിൻ്റെ ഉദ്ദേശിക്കണത്. അതാണ് അധികം നമ്മളെ ബുദ്ധിമുട്ടിപ്പിക്കാതിരിക്കുക, ഇങ്ങനെ നിരന്തരം പോകുന്ന അവസ്ഥകളിൽ നിന്നൊക്കെ നമ്മളെ രക്ഷപ്പെടുത്തുക, അത് മാത്രമേ ഉള്ളൂ ഈ ഭജനം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ അത് കാരണം ഒരു വർഷത്തെ ആരോഗ്യം എന്നാണ് ഫലം പറയണമെങ്കിലും വലിയ വലിയ അസുഖങ്ങളോ ദുരിതങ്ങളോ ഇല്ലാതെ നമ്മളെ രക്ഷിച്ചെടുക്കുക. അതിലും കേമായിട്ടൊരു ഫലം എന്ന് വെച്ചാൽ ശക്തമായി നിൽക്കുന്ന ശത്രുപീഡകളാൽ കറങ്ങുന്നവനും ശക്തമായി നിൽക്കുന്ന എതിർപ്പുകളിൽ വിഷമിക്കുന്നവനെയും പൂർണ്ണമായി രക്ഷിക്കുന്നു ഈ കുംഭക്കൂറുകാർക്ക്. എങ്ങനെയാണ്? ഈ പറയണ താമരപ്പൂവിന്റെ സമർപ്പണവും പഞ്ചാമൃത അഭിഷേകവും കൊണ്ട് എത്ര എതിർപ്പിൽ കഷ്ടപ്പെട്ട് നിൽക്കുകയാണോ അവർക്ക് അതിൽ നിന്ന് മുഴുവൻ പൂർണ്ണ മോക്ഷമാണിത്. ശത്രുപീഡകളാൽ നമ്മൾ കഷ്ടപ്പെടുകയാണ്, അവർക്കും പൂർണ്ണ മോക്ഷമാണ്. ആരോഗ്യ പരിപാലനത്തിനും ഇത് വളരെ നല്ലതാണ്. അതുകൊണ്ട് കുംഭക്കൂറുകാർ ജന്മശനിയുണ്ട്, നിർബന്ധമായും ഈ വഴിപാട് കഴിക്കാമെങ്കിൽ ഉത്തമല്ല, അത്യുത്തമാണ്. മീനക്കൂറ്, അടുത്തത് മീനക്കൂറാണ്. പൂരുട്ടാതിയുടെ അവസാനവും മുത്തുട്ടാതിയും രേവതിയും കൂടുന്ന മീനക്കൂറുകാര് ശിവരാത്രിയുടെ അന്ന് ഭഗവാന്, മഹാദേവന് തേനുകൊണ്ടും പാലുകൊണ്ടും അഭിഷേകം ചെയ്യുക. തേൻ, പാല് ഇതുകൊണ്ട് അഭിഷേകം ചെയ്യുക. അതുപോലെ തന്നെ നെയ്യും കൂവളത്തില മാലയും സമർപ്പിക്കുക. കുറച്ച് നെയ്യായാലും മതി. നെയ്യ് സമർപ്പിക്കുക. കൂവളത്തില മാല, കൂവളത്തില 44 കൂവളത്തിലയുടെ മാലയായാലും കുഴപ്പമില്ല, 44 കൂവളത്തിലയായാലും കുഴപ്പമില്ല. അത് ഭഗവാന് സമർപ്പിക്കുക. എന്താ സംഭവിക്കുക എന്ന് ചോദിച്ചാൽ അവിടെ ആദ്യം ശനിദോഷങ്ങൾ, അങ്ങനെയുള്ള ഗ്രഹപ്പഴാ ദോഷങ്ങളിൽ നിന്ന്, ജാതക ദോഷങ്ങളിൽ നിന്ന് അവർക്ക് മോക്ഷമാണ്. സങ്കടങ്ങളിൽ നിന്ന്, ദുരിതങ്ങളിൽ നിന്ന്, ക്ലേശങ്ങളിൽ നിന്ന് അവർക്ക് മോക്ഷമാണ്. എന്താ പറയുക, പെട്ടെന്ന് വരുന്ന അത്യാപത്തുകളിൽ നിന്ന് അവർക്ക് മാറ്റിക്കൊടുക്കണം. അതുമാത്രമല്ല, സാമ്പത്തികമായി എത്ര ബുദ്ധിമുട്ടിയാലും കൃത്യമായ കാര്യങ്ങൾ നടന്നു പോകുന്നൊരവസ്ഥയിലേക്ക് എത്തിച്ചേർക്കണം. അങ്ങനെ ഒരു മുഴുനീള ഫലമാണ്, ഒരു വർഷത്തെ ഫലമാണ്. അതുപോലെ തന്നെ ധനുക്കൂറുകാർക്ക് പറഞ്ഞ പോലെ ആ തത്പുരുഷായ വിദ്മഹേ എന്നുള്ള ആ നാമം ജപിക്കുന്നതിലും അവർക്ക് നല്ലതാണ്. ആ നാമം എല്ലാവർക്കും ജപിക്കാം, നമശിവായ ജപിക്കാം. കൂവളത്തിലെ എല്ലാ കൂറുകാരും 44 സമർപ്പിക്കണം. പിന്നെ പ്രത്യേകം പറഞ്ഞ വഴിപാടുകൾ കഴിക്കണം. ഇത് ഓരോ കൂറുകാരും ആ കഴിക്കേണ്ട വഴിപാട് കഴിക്കുമ്പോൾ അതിൻ്റെതായി നിൽക്കുന്ന ഫലം നൽകുന്നു. നമ്മളങ്ങനെയല്ലേ ഓരോ കൂറുകാർക്കും നമ്മളിപ്പം കുടുംബത്തില് നമ്മളൊരു കുറച്ച് നമ്മുടെ കുടുംബത്തിൽ കുറച്ച് എന്താ പറയുക പക്ഷികളെ വളർത്തുന്നുണ്ടെങ്കിൽ നമ്മൾ ഓരോ പക്ഷിക്കും കൊടുക്കുന്ന ഭക്ഷണം വേറിട്ടല്ലേ എന്ന് പറയണ പോലെ തന്നെ ഓരോ കൂറുകാരും കഴിക്കേണ്ട വഴിപാടുകൾക്ക് അതിൻ്റെതായ പ്രാധാന്യമുണ്ട്. ഓരോ കൂറുകാരും അതേ വഴിപാട് കഴിക്കുമ്പോൾ അവർക്ക് കിട്ടുന്ന കേമത്തമായ ഫലങ്ങളുണ്ട്. അവർ ചെയ്യുമ്പോൾ അവർക്ക് കിട്ടുന്ന അനുഗ്രഹകലയുണ്ട്, പൂർണ്ണതയുണ്ട്, സായുജ്യമുണ്ട്, സന്തോഷമുണ്ട്, സമാധാനമുണ്ട്, സമ്പൽ സമൃദ്ധിയുണ്ട്, ആരോഗ്യമുണ്ട്. അപ്പൊ അതാത് കൂറുകാര് ആ പറഞ്ഞിരിക്കെ ചെയ്യുമ്പോൾ അവർക്ക് അതിൻ്റെ ഫലവും അതിൻ്റെ ഇരട്ടി ഫലവും അതിൻ്റെ കൂടെ മനസ്സ് നിരീക്ഷിച്ചിരിക്കുന്നത് ചെയ്യുമ്പോൾ അതികേമമായി നിൽക്കുന്ന ഒരു വർഷക്കാലം ഈ ശിവരാത്രി തൊട്ട് ഓരോ ഭക്തന്മാർക്കും കിട്ടുമെന്നല്ല, ഓരോ വിശ്വാസിയുടെ കുടുംബത്തിൽ കിട്ടുമെന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. അതുകൊണ്ട് എല്ലാവരും അത് ശ്രദ്ധിക്കുക, അതനുസരിച്ച് ചെയ്യുക. അതിൻ്റെ അനുഗ്രഹം നിങ്ങളിലേക്ക് വരട്ടെ. നമഃശിവായ. മഹാദേവ അനുഗ്രഹിക്കണേ.